പൂയംകുട്ടി, ഇടമലയാർ വനങ്ങളിലെ ആനവേട്ടയെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സമഗ്രമായ അന്വേഷണം നടത്താൻ വനം വകുപ്പ് തീരുമാനിച്ചു. കുട്ടമ്പുഴ ഏണിപ്പാറ സ്വദേശിയായ ജോസഫ് കുര്യനെ മൂന്ന് ആനക്കൊമ്പുകളുമായി പിടികൂടിയതോടെയാണ് പുതിയൊരു ആനവേട്ട കേസ് കൂടി ഉടലെടുത്തിരിക്കുന്നത്. നിരവധി ആനകളെ വേട്ടയാടിയതിൽ ഇയാൾക്ക് പങ്കുണ്ടെന്ന സംശയമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കുള്ളത്. കുട്ടമ്പുഴ ഏണിപ്പാറ തോട്ടയ്ക്കകത്ത് ജോസഫ് കുര്യൻ എന്ന 64-കാരനെ മൂന്ന് ആനക്കൊമ്പുകളുമായാണ് കുട്ടമ്പുഴ റേഞ്ച് ഓഫീസർ സഞ്ജീവ് കുമാറും സംഘവും അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം വിശദമായ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും നടത്തും. പതിറ്റാണ്ടുകളായി ആനക്കൊമ്പിടപാട് നടത്തിവരുന്ന ആളാണ് ജോസഫ് കുര്യൻ. എന്നാൽ ആദ്യമായാണ് പിടിക്കപ്പെടുന്നത്. വനത്തോട് ചേർന്ന് ഒറ്റപ്പെട്ട പ്രദേശത്താണ് ഇയാളുടെ വീട്. വീടിനുള്ളിൽ നിന്നാണ് മൂന്ന് ആനക്കൊമ്പുകൾ റേഞ്ച് ഓഫീസർ കണ്ടെടുത്തത്. രണ്ടെണ്ണം അടുക്കളയിൽ കുഴിച്ചിട്ട നിലയിലും ഒരെണ്ണം കട്ടിലിനടിയിൽ ഒളിപ്പിച്ച നിലയിലുമായിരുന്നു. കുഴിച്ചിട്ടിരുന്ന രണ്ട് കൊമ്പുകൾക്കും 10 വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് നിഗമനം. ഒരു കൊമ്പ് പുഴയിൽ നിന്നും കിട്ടിയതാണെന്ന് പറഞ്ഞ് പൂയംകുട്ടി സ്വദേശിയായ ആൾ വിൽപ്പനയ്ക്കായി ഏൽപ്പിച്ചതാണെന്നാണ് ജോസഫിന്റെ വെളിപ്പെടുത്തൽ. നേരിട്ട് ആനവേട്ട നടത്തിയിട്ടുണ്ടെന്ന് ജോസഫ് വനപാലകരോട് സമ്മതിച്ചിട്ടുണ്ട്. 10 ആനകളെ വരെ കൊന്ന് കൊമ്പെടുത്തുവെന്നാണ് സൂചനയെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. തുടർ അന്വേഷണത്തിലൂടെ മാത്രമേ ഇക്കാര്യം വ്യക്തമാകുകയുള്ളൂ. ഇടമലയാർ വനത്തിലെ ആനയിൽ നിന്നുമെടുത്ത കൊമ്പാണ് കൈവശമുള്ളതെന്നും ജോസഫ് പറഞ്ഞു. എന്നാൽ കൃത്യസ്ഥലം വനപാലകർക്ക് മനസ്സിലായിട്ടില്ല. സ്ഥലം ചൂണ്ടിക്കാട്ടാമെന്ന് പ്രതി സമ്മതിച്ചിട്ടുമുണ്ട്. ജോസഫിന് ഒരു കൊമ്പ് കൈമാറിയ ആളെ കണ്ടെത്തുവാനും അന്വേഷണം നടക്കുന്നുണ്ട്. ഇയാളെക്കുറിച്ച് കൃത്യമായ വിവരം ലഭിക്കാത്തത് പ്രതിസന്ധിയാണ്. KCV news, Kuttampuzha.